എനിക്ക് കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ എന്നെ ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല, നീ മാതാവിനും ഈശോയ്ക്കും കുഞ്ഞിനെ വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കാൻ എൻ്റെ സഹോദരി പറഞ്ഞു. അങ്ങനെ യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ടെസി, ഞാൻ ചമ്പക്കുളത്ത് നിന്ന് വരുന്നു. എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഈ സാക്ഷ്യം പറയുന്നത്. അവന് പഠനത്തിൽ ഒത്തിരി വൈകല്യമുള്ളൊരു കുഞ്ഞായിരുന്നു. പത്താം ക്ലാസ്സിൽ ഒത്തിരി പ്രാർത്ഥനയുടെ സഹായത്തോടെയാണ് അവൻ ജസ്റ്റ് പാസ്സായത്. എന്നുവെച്ചാൽ ഇരുന്നൂറ്റി പത്ത് ഇപ്പം ഇപ്പോഴുള്ള എ ഗ്രേഡ് പോലൊന്നുമല്ല, എ പ്ലസ് ഒന്നും ഇല്ലാതെ, ഒരു എ പ്ലസ് പോലും ഇല്ലാതെ ജസ്റ്റ് പാസ്സാകുകയാണ് എൻ്റെ കുഞ്ഞ് ചെയ്തത്. അങ്ങനെ പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ കിട്ടി. അതും ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണ് അവന് അഡ്മിഷൻ ശരിയായത്. അഡ്മിഷൻ കിട്ടി. പക്ഷേ പ്ലസ് വണ്ണിൽ ഒരു വിഷയത്തിന് മാത്രമാണ് അവൻ ജയിച്ചത്. ബാക്കി ആറ് വിഷയങ്ങൾക്കും അവൻ തോറ്റുപോയി. അങ്ങനെ സ്കൂളിൽ നിന്ന് എന്നെ വിളിപ്പിച്ചു ടീച്ചേഴ്സ്. അവർ പറഞ്ഞു, കുഞ്ഞിന് പ്ലസ് ടുവിലേക്ക് തുടരാനുള്ള തുടരാൻ അവർക്ക് കൊച്ചിനെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങളിവിടുന്ന് കൊച്ചിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി ടെക്നിക്കലായിട്ടുള്ള എന്തെങ്കിലും കോഴ്സ് പഠിപ്പിക്കുന്നതായിരിക്കും നല്ലതെന്ന്. കാരണം അവൻ്റെ ഒരു വർഷം വെറുതെ പാഴാക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഒത്തിരി സ്ഥലങ്ങളിലെല്ലാം കുഞ്ഞിനെ എങ്ങനെ ടെക്നിക്കൽ കോഴ്സ് പഠിപ്പിക്കാമെന്ന് അന്വേഷിച്ചു, ഒന്നും കിട്ടിയില്ല. അങ്ങനെയാണ് എനിക്ക് അച്ഛനോട് പരിചയമുള്ള മായിത്തറയിലൊരു ഷൈജു അച്ഛനുണ്ട്. അച്ഛനിങ്ങനെ കൊച്ചുങ്ങളെ നിർത്തി പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. അച്ഛനെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയായിരുന്നു. ഞാനങ്ങനെ എൻ്റെ ഒരു സഹോദരിയായിട്ട് അച്ഛനെ കാണാൻ പോയി. അപ്പം സഹോദരിയായിട്ടാണ് ഞാൻ അച്ഛനെ കാണാൻ പോകുന്നത്. അപ്പം പോകുന്ന വഴിക്ക് ചേച്ചി എന്നോട് പറഞ്ഞു, നീ എന്നോ നീ ഇത്ര ആകുലപ്പെടേണ്ട കാര്യമൊന്നുമില്ല, I M എസിലെ അമ്മയുടെയും ഈശോയ്ക്കും കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കാരണം എനിക്ക് കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ എന്നെ ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല, നീ മാതാവിനും ഈശോയ്ക്കും കുഞ്ഞിനെ വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കാൻ എൻ്റെ സഹോദരി പറഞ്ഞു. അങ്ങനെ ബസ്സിലിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചത് എങ്ങനെയാണ്, ഞാൻ അച്ഛനെ കാണാൻ പോവുകയാണ്, നിരാശയോടെ അവിടുന്ന് മടങ്ങാൻ എന്നെ ഇടയാക്കല്ലേ എൻ്റെ I M എസിലമ്മേ. ഒരു ഉത്തരം എനിക്ക് തന്നാൽ ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടി I M S നടയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അച്ഛനെ കണ്ടു. അച്ഛൻ പറഞ്ഞു, ഇപ്പോൾ അങ്ങനെ ഒരു സംരംഭം നമുക്കില്ല. ഞാൻ അവിടെ നിന്ന് കരഞ്ഞച്ഛനോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അച്ഛൻ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണേ. അവിടെ നിന്ന് അച്ഛൻ പറഞ്ഞു, ഒന്നും ചെയ്യാനില്ല അമ്മ. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ ഇടപെടണേ, ഇവിടെ അച്ഛനിലൂടെ എനിക്കൊരു മറുപടി നീ തരണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അച്ഛൻ പറഞ്ഞു, ഒരു അച്ഛൻ്റെ കോണ്ടാക്ട് നമ്പർ തരാം, ബാംഗ്ലൂരാണ്, അമ്മ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞു.
അങ്ങനെ ഞാൻ അച്ഛനെ വിളിച്ചു. അങ്ങനെ അച്ഛൻ്റെ സഹായത്തോടെ ബാംഗ്ലൂരിൽ ഒരു കോഴ്സിൻ്റെ അഡ്മിഷൻ അവന് ശരിയായി. നവംബറിലാണ് കോഴ്സ് തുടങ്ങുന്നത്. അപ്പോൾ രണ്ടു മൂന്ന് മാസം പിന്നെയും അവനെ വെറുതെ നിർത്തണം. കാരണം സ്കൂളിൽ ജൂൺ ജൂലൈ മാസത്തിലാണ് അവനെ പറഞ്ഞു വിടുന്നത്. അപ്പം നവംബർ വരെ കുഞ്ഞിനെ വെറുതെ നിർത്തണം. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ മാതാവേ, എനിക്ക് കുഞ്ഞിനെ എന്തെങ്കിലും പഠിപ്പിക്കാനുള്ള മാർഗം ഏതെങ്കിലും വഴിയിലൂടെ നീ കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞാനവിടെ തുണി അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചിയുടെ ബ്രദറ് വന്നിട്ടുണ്ട്, കുഞ്ഞിൻ്റെ കാര്യം ഒന്ന് സംസാരിച്ച് നോക്കെന്ന് പറഞ്ഞു. അച്ഛനും ബാംഗ്ലൂരാണ്. അങ്ങനെ ഞാൻ ചെന്ന് അച്ഛനെ കണ്ടു, കൊച്ചിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ചേച്ചിയുടെ നമ്പർ താ, ഞാൻ അവിടെ ചെന്നിട്ട് ചേച്ചിയെ കോണ്ടാക്ട് ചെയ്യാം. അങ്ങനെ അച്ഛൻ തിരിച്ച് നാട്ടിൽ നിന്ന് ബാംഗ്ലൂർ പോയി. എനിക്ക് നമ്പർ തന്ന് എന്നെ കോണ്ടാക്ട് ചെയ്തു. അച്ഛൻ്റെ കെയർ ഓഫിൽ ഫ്രീ ആയിട്ട് ബാംഗ്ലൂരിൽ മൂന്ന് മാസത്തെ ഹൗസ് കീപ്പിംഗ് കോഴ്സ് പഠിപ്പിച്ചു. നാട്ടിൽ മൂന്ന് മാസത്തെ കോഴ്സിന് അവനെ ഞങ്ങൾ സെപ്റ്റംബറിൽ കൊണ്ട് അവിടെ ആക്കി. അവിടെ ആക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അഞ്ചാം തീയതി ആയപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് നാട്ടിലോട്ട് തിരിച്ചു പോരണം. ഞാനൊരു ദൈവമേ, എന്ത് കഷ്ടപ്പെട്ടിട്ടാണ്, എത്ര അച്ഛന്മാരെ കണ്ടിട്ടാണ് ഈ കുഞ്ഞിനൊരു അവസരം കിട്ടിയത്. ഞാൻ ഇനി എന്ത് ചെയ്യും, ഇവൻ നാട്ടിൽ വന്നാൽ ഇവനെന്ത് ചെയ്യും? അങ്ങനെ ഞാൻ വീണ്ടും അപ്പം തന്നെ നമ്മുടെ I M S നിത്യാരാധനോട്ട് വിളിച്ചു. ഞാനിങ്ങനെ എൻ്റെ നിയോഗം പറഞ്ഞു. അവർ പറഞ്ഞു കുഞ്ഞിൻ്റെ പേര് ഒഴിച്ച് നിത്യാരാധന വെച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ച് വൈകുന്നേരമായപ്പോൾ അവൻ വിളിച്ചിട്ട് പറഞ്ഞു, എന്തായാലും മൂന്ന് മാസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാനിവിടെ നിന്ന് പഠിച്ചോളാം. അങ്ങനെ മൂന്ന് മാസത്തെ കോഴ്സ് അവൻ പൂർത്തിയാക്കി. ഇവിടെ വന്നൊരു ഇൻ്റർവ്യൂ ശരിയായി. ഇൻ്റർവ്യൂ പുന്നമട റിസോർട്ടിലായിരുന്നു ഇൻ്റർവ്യൂ. അവിടെ ചെന്നപ്പോൾ അവർ കൊച്ചിൻ്റെ ആധാർ പരിശോധിച്ചു. ആധാർ പരിശോധിച്ചപ്പോൾ അഞ്ച് മാസത്തെ വ്യത്യാസമുണ്ട് ഇതിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാകാനായിട്ട്. അവർ പറഞ്ഞു, കുഞ്ഞിനെ ഞങ്ങൾക്ക് ട്രെയിനിയായിട്ട് എടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, സാർ അങ്ങനെ പറയരുത്, ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ കുഞ്ഞിനെ ഇത്രയും ഇങ്ങനെ പഠിപ്പിച്ചെടുത്തത്, ഒരവസരം തരണം. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പറ്റില്ലമ്മ, ഞങ്ങൾ പിന്നെ ഇൻഡസ്ട്രിയൽ ട്രെയിനിയായിട്ട് നിർത്താൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ കുഞ്ഞു പഠിച്ച സ്ഥലത്തു നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു, റിക്വസ്റ്റ് ലെറ്റർ വേണമെന്ന് പറഞ്ഞു അവർക്ക്. അപ്പോൾ ഞാൻ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എനിക്കിങ്ങനെ റിക്വസ്റ്റ് ലെറ്റർ വേണം. ബാംഗ്ലൂരോട്ട് ഞാൻ വിളിച്ച് പറഞ്ഞു, റിക്വസ്റ്റ് ലെറ്റർ വേണമെന്ന് വിളിച്ച് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞു, ഞങ്ങൾ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ആയിട്ട് നിർത്താം, ആലോചിക്കട്ടെ, ചേച്ചി ഇപ്പോൾ പോ കുഞ്ഞുമായിട്ട്, നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ളിൽ ഞങ്ങൾ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞു.
ഞാനങ്ങനെ കുഞ്ഞുമായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് കുഞ്ഞുമായിട്ട് ഇറങ്ങിയിട്ട് ഒ- സ- ഒത്തിരി ഞാൻ കരഞ്ഞു. പുറത്ത് നിന്ന്, റിസോർട്ടിൻ്റെ പുറത്തിറങ്ങിയിട്ട് ഞാൻ ഒത്തിരി കരഞ്ഞു. കാരണം ഇവനെ നാട്ടിൽ നിന്നാൽ ഇവനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വെറുതെ അവൻ്റെ സമയം പാഴായി പോവും. മൂന്ന് മാസം അവൻ കഷ്ടപ്പെട്ട് പഠിച്ച ആ കോഴ്സിൻ്റെ ടച്ചിങ്ങും അവന് വിട്ടു പോകും. ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി, ഇവൻ നിൽക്കാതെ വന്നപ്പോൾ ഞാൻ നിത്യാരാധനയിലോട്ടാണ് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ എൻ്റെ മനസ്സിൽ വീണ്ടും തോന്നി നിത്യാരാധനയിലോട്ട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെടാമെന്ന്. അങ്ങനെ അവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ I M S നിത്യാരാധനയിലേക്ക് വിളിച്ച് പറഞ്ഞു, എൻ്റെ കുഞ്ഞിനിങ്ങനെ ഒരു ഇൻ്റർവ്യൂ നടന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ പ്രായത്തിൻ്റെ ഇതുകൊണ്ട് ഇങ്ങനെ ഒരു തടസ്സം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നാളെ ഉച്ച കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അവർ മറുപടി പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തടസ്സങ്ങളെല്ലാം മാറി എൻ്റെ കുഞ്ഞിനെ ട്രെയിനിയായിട്ട് എടുക്കാനുള്ള അവസരം കിട്ടണമെന്ന് നിങ്ങൾ നിത്യാരാധനയിൽ കൊടുത്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, സഹോദരി പറഞ്ഞു, തടസ്സങ്ങൾ മാറാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. സാധാരണ നമ്മൾ ഒരു നമ്മുടെ നിയോഗം സാധിക്കാൻ ഒമ്പത് വിശ്വാസ പ്രമാണം, ഇരുപത്തൊന്ന് വിശ്വാസ പ്രമാണം, മുപ്പത്തിമൂന്ന് വിശ്വാസം അങ്ങനെ ചൊല്ലുന്നതായിട്ടാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ സഹോദരി ചോദിച്ചു, ഞാൻ എത്ര വിശ്വാസ പ്രമാണം ചൊല്ലണമെന്ന് ചോദിച്ചു. അപ്പോൾ ചിരിച്ചിട്ട് പറഞ്ഞു, എണ്ണമില്ല, പറ്റുന്ന വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജോലി ചെയ്യുമ്പോഴോ നടക്കുമ്പോഴോ നമ്മളുടെ സൗകര്യം അനുസരിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പുന്നമടയിൽ നിന്നും ഞാൻ ചമ്പക്കുളം വരെ കുഞ്ഞുമായിട്ട് വരുന്നത് വരെ വിശ്വാസപ്രമാണം ചൊല്ലി ചൊല്ലി പോന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ജോലി ചെയ്യുമ്പോഴും എല്ലാം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി. രാത്രി ഉറങ്ങുന്നത് വരെ ഞാൻ ചൊല്ലി. ഉറക്കത്തിൽ ഉണരുമ്പോഴും എല്ലാം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വിശ്വാസപ്രമാണം ചൊല്ലിയ ദിവസം അതാണ്. നവംബർ ഇരുപത്തിനാലെന്നുള്ള ദിവസമാണ് ഞാൻ എൻ്റെ വിശ്വാ ജീവിതത്തിലെ എണ്ണമില്ലാതെ വിശ്വാസ പ്രമാണം ചൊല്ലിയ ദിവസം. അങ്ങനെ പിറ്റേ ദിവസം ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഞാൻ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് അവർ തീരുമാനം പറയാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ എന്നെ അച്ഛനെനിക്ക് റിക്വസ്റ്റ് ലെറ്റർ ഒന്ന് അയച്ചു തരാമോ, വാട്സപ്പ് ചെയ്യാവോ? അച്ഛൻ പറഞ്ഞു, ഞാൻ ഒരു പതിനൊന്ന് മണി കഴിയുമ്പോൾ ലെറ്റർ വാട്സപ്പ് ചെയ്തേക്കാമെന്ന് പറഞ്ഞു. പതിനൊന്നരയൊക്കെ കഴിഞ്ഞപ്പോൾ അച്ഛൻ എനിക്ക് ലെറ്റർ വാട്സപ്പ് ചെയ്തു തന്നു. അങ്ങനെ ഞാനിത് പുന്നമട റിസോർട്ടിലെ സൂപ്പർവൈസറിന് ആ റിക്വസ്റ്റ് ലെറ്റർ ഫോർവേഡ് ചെയ്യാൻ വേണ്ടി ഫോൺ എടുത്ത്, പക്ഷേ ഞാനത് ആ ലെറ്റർ ഞാൻ ഫോർവേഡ് ചെയ്തില്ല. അവർ പറഞ്ഞത് ആ ലെറ്റർ ഉണ്ടെങ്കിൽ അവർ കുട്ടിയെ ഇൻ്റർവ്യൂവിന് എടുക്കാമെന്നാണ്, ട്രെയിനിയായിട്ട് എടുക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ലെറ്റർ ഞാൻ ഫോർവേഡ് ചെയ്തില്ല. അതിന് മുന്നേ തന്നെ പുന്നമട റിസോർട്ടിൽ നിന്നും സൂപ്പർവൈസർ വിളിച്ചിട്ട് പറഞ്ഞു, അടുത്ത ദിവസം നവംബർ ഇരുപത്തി അഞ്ചിന് കുട്ടിയോട് പുന്നമട റിസോർട്ടിൽ ഒരു വർഷത്തെ ട്രെയിനിയായിട്ട് ജോയിൻ ചെയ്യുക. പിന്നെ ഇവിടെയല്ല വേക്കൻസി, രണ്ട് ദിവസം ഇവനിവിടെ ട്രെയിനിയായിട്ട് നിന്നിട്ട് ഇടുക്കി കുമളി എന്ന സ്ഥലത്തേക്ക് കുഞ്ഞിന് ഒരു വർഷം ഞങ്ങൾ ട്രെയിനിയായിട്ട് നിർത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. ഇപ്പം രണ്ട് മാസമായി ഇടുക്കിയിൽ ട്രെയിനിയായിട്ട് വർക്ക് ചെയ്യുന്നു. സ്റ്റൈഫൻഡായിട്ട് പത്ത് രൂപ അവന് കിട്ടുന്നുണ്ട്. മാതാവ് തന്ന ഒത്തിരി അനുഗ്രഹങ്ങൾക്ക് ഇത് ഞാൻ കാരണം എൻ്റെ സഹോദരിയാണ് ഇതിന് കാരണം. കാരണം എനിക്ക് ടെൻഷൻ വന്നാൽ ഞാൻ പ്രാർത്ഥിക്കാറില്ലായിരുന്നു. ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഗ്യാസ് കയറി അങ്ങനെ നടക്കും. പക്ഷേ ഇവിടെ ഉണ്ട് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ പെങ്ങളാണ്. ചേച്ചിയാണ് പറഞ്ഞത്, നീ ഒന്നും നോക്കണ്ട, നിൻ്റെ കുഞ്ഞിനെ I M എസിൽ അമ്മയ്ക്കും ഈശോയ്ക്കും വിട്ടുകൊടുക്ക്. കാരണം നമ്മളുടെ നമ്മൾ പറയുന്നതൊന്നുമല്ല നടത്തുന്നത്, പക്ഷേ ഈശോ നടത്തി തരുമെന്ന്. അതുപോലെ തന്നെ ആദ്യം തന്നെ അവന് മറ്റേ ഇലക്ട്രിക് വണ്ടിയുടെ കോഴ്സ് പഠിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ആദ്യം നമ്മൾ കോണ്ടാക്ട് ചെയ്ത അച്ഛൻ വഴിയല്ല എൻ്റെ കുഞ്ഞിന് അവസരം കിട്ടിയത്. ഞങ്ങളുടെ അയൽവക്കത്തുള്ള, കാരണം മാതാവ് ഓരോ വഴിയിലൂടെ ഓരോ വൈദികരുടെ രൂപത്തിലാണ് എൻ്റെ കുഞ്ഞിന് അനുഗ്രഹം തന്നത്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഒരു പ്രത്യേക അറിയിപ്പ്, ഇനി സാക്ഷ്യത്തിന് വരുന്നവർ വളരെ ലഘുവായിട്ട് ചെറിയ രണ്ടോ മൂന്നോ വാചകത്തിൽ നിങ്ങൾക്ക് കിട്ടിയ സാക്ഷ്യം രേഖപ്പെടുത്തേണ്ടതാണ്. സമയ ദൈർഘ്യം നമുക്കില്ല, നമുക്ക് നീട്ടിക്കൊണ്ട് പോകാനായിട്ട് സമയമില്ല. അതുകൊണ്ട് ഇതൊരറിയിപ്പായി സ്വീകരിക്കണം. നമുക്കൊരു വചനം കേൾക്കാം. രണ്ട് യാക്കോബ് ഏഴ് ഒമ്പത്. പ്രപഞ്ചത്തിന്റെ അധിപൻ ഞങ്ങളെ അനശ്വരമായ നവജീവിതത്തിലേക്ക് ഉയർപ്പിക്കും. അതാണ് ആ സഹോദരിയുടെ കുടുംബത്തിൽ സംഭവിച്ചത്. അവർക്ക് ലഭിച്ച വലിയ അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് I M S അമ്മയെ പ്രകീർത്തിച്ചുകൊണ്ട് സർവശക്തനായ ദൈവത്തിന് നമുക്കൊന്നു ചേർന്ന് സ്തുതിക്കാം. യേശു.